ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായി ഫ്രീഡം റൈഡ് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായി ഫ്രീഡം റൈഡ് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ഷാജഹാൻ, മെഹബൂബ് തോട്ടത്തിൽ, വി പി എം സാലിഹ്, സൈതാലിക്കുട്ടി ഹാജി, നന്ദകുമാർ ചാസിയ, സജന തുടങ്ങിയവർ നേതൃത്വം നൽകി. ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും സൈക്കിൾ യാത്രികർക്ക് സ്വീകരണം നൽകി.
ആദ്യമായി ചെയ്തത് അവരുടെ സി സി ടി വിയുടെയും ഹാർഡ്വെയർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊണ്ടുപോയിട്ടാണ് ഈ ഒരു നീചകൃത്യം ചെയ്ത് ചെയ്തിട്ടുള്ളത്.
വളാഞ്ചേരി യൂണിറ്റിനെയും ആദ്യമായി കൊണ്ട് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഏറെ പ്രസക്തമാണ് ഈ മുദ്രാവാക്യം. ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ, അദ്ദേഹം സൂചിപ്പിച്ച.